ഇടക്കൊച്ചിയിലെ വേലിയേറ്റ വെള്ളക്കെട്ട് തടയുന്നതിനായി ഇറിഗേഷൻ വകുപ്പ് തയ്യാറാക്കിയ പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രി റോഷി അഗസ്റ്റിന്റെ കോലം കത്തിച്ചു.
ഇടക്കൊച്ചിയിലെ വേലിയേറ്റ വെള്ളക്കെട്ട് തടയുന്നതിനായി ഇറിഗേഷൻ വകുപ്പ് തയ്യാറാക്കിയ പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രി റോഷി അഗസ്റ്റിന്റെ കോലം കത്തിച്ചു. തുടർന്ന് പ്രവർത്തകർ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. ഇടക്കൊച്ചി പ്രദേശത്തേക്ക് ഇറിഗേഷൻ വകുപ്പ് തയ്യാറാക്കിയ 4.85 കോടി രൂപയുടെ പ്രവൃത്തിയാണ് ഇറിഗേഷൻ വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പ്രദേശത്തെ ദുരിതം കണക്കിലെടുത്ത് പദ്ധതി അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കെപിസിസി സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയായിട്ടല്ല കോൺഗ്രസ് ഈ യോഗത്തെ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടക്കൊച്ചി പ്രദേശത്തെ ഓരുവെള്ള ഭീഷണി നേരിടുന്ന സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ കിടപ്പാടങ്ങളിൽ ഓരുവെള്ളം കടന്നു വന്ന് വീടുകളിൽ കിടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വീടുകളിൽ നിന്ന് ഇറങ്ങി നിൽക്കേണ്ട ഒരു സാഹചര്യം ഈ പ്രദേശത്ത് രൂപപ്പെട്ടപ്പോ അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിനെ നോക്കിക്കണ്ടത് അതൊരു ജനകീയ വിഷയമായിട്ട്, ആ ജനകീയ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് ഓരുവെള്ള വിഷയത്തിന്റെ അകത്ത് താലൂക്ക് കളക്ടറേറ്റ് അധികാരികൾ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനപക്ഷ നിലപാടുകളുമായി ഞങ്ങളടക്കമുള്ള സഹപ്രവർത്തകർ, നിങ്ങളുടെ കൗൺസിലർ അഭിലാഷ് അടക്കമുള്ള ആളുകൾ വെളുപ്പിനെ 7 മണിക്ക് ഈ പറയുന്ന തൊട്ടടുത്തുള്ള കെന്റ് ഫ്ളാറ്റിന്റെ മുമ്പിൽ അധികാരികൾ കടന്നു വന്നാലേ ഇവിടുത്തെ ഓരുവെള്ള വിഷയത്തിന്റെ അകത്ത് നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ആർഡിഒ അടക്കമുള്ള ആളുകൾ ഇടക്കൊച്ചി പ്രദേശത്തേക്ക് കടന്നു വരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്തിന്റെ റോഡ് ഉപരോധിച്ചപ്പോഴാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഇടക്കൊച്ചിയിലെ വിഷയം ശ്രദ്ധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അന്ന് ആ സമരം നടത്തിയപ്പോ കൊച്ചി നഗരസഭയുടെ കൗൺസിലറും കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അഭിലാഷിനെ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ഇവിടുത്തെ സിഐ അവിടേക്ക് കടന്നു വന്ന് കയ്യേറ്റം ചെയ്യുന്നത് ദൃശ്യ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്.
മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. എൻ ആർ ശ്രീകുമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ N P Muraleedharan, P P Jacob, councillor Jeeja Tenson, P D Suresh, K J Robert, Biju Arakkappadath, V F Ernest, C L Saseendran, David Lison, Francis Assisi, K V Lazar, Sajana Yesudas, Raji Rajan, Ferbin Joseph, Sharoon Antony എന്നിവർ പ്രസംഗിച്ചു. News bureau, Edakochi.